ഹായ്, ഇന്നല്ലാണ്ട് എല്ലാവർക്കും സുഖമല്ലേ? ഇന്നതാ ഞാനും നമ്മളെ ഷിജു ഞങ്ങൾ രണ്ടും മാത്രമുള്ളൂന്ന് നട്ടപ്പാതിര ഫിഷിങ്ങിന് പോവാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ബാക്കി വീഡിയോ കാണാം, ഇല്ലെങ്കിൽ കാണില്ല. അതാ അഥവാ കിട്ടിയില്ലെങ്കിൽ ഇതെങ്കിലും ഞങ്ങൾ കറി വെക്കും.
ഇനിയിപ്പോ അഥവാ കിട്ടിയില്ലെങ്കിൽ ഇത് ഇതെങ്കിലും കറി വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനം എനിക്ക് കാണാൻ പറ്റണമെന്നോ അറിയില്ല. ആ
അപ്പം എന്തായാലും പുതിയ ഐറ്റം പരീക്ഷിക്കാൻ വേണ്ടി പോവാണ്.
ആ
എന്തായാലും കിട്ടിയാലായി, ഇല്ലെങ്കിലും ആയി.
ആ, ഇത് സാ- സാ- സാധനം മാറിപ്പോയി.
അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാം? ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഈ ചോപ്പ് കളറെന്ന്. സിഗ്നൽ സിഗ്നലിൽ കിടക്കുന്നതുകൊണ്ട് നല്ല ചോപ്പ് ലൈറ്റാണ്.
ഇത് ഇതാ കാണിക്കണ്ടേ. ആ മാറിപ്പോയി.
ഇന്ന് നമ്മൾ നട്ടപ്പാതിരൊക്കെ ലൂർ കാസ്റ്റിങ്ങിനൊക്കെയാണ് പോണത്, കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മൾ ലൂർ കാസ്റ്റിങ്ങിന് പോവാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം നമുക്ക്. നമ്മളെ ഷിജുബായിക്ക് എന്തോ അടിച്ചിട്ടുണ്ട്, നോട്ടെ എന്താണ് സാധനം നോട്ടെ. അയ്പ്പാ, ആ ഒരേട്ട അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാത്തൊരേട്ടയാണ്. അത്യാവശ്യം കൊ- എന്താണ് അതിൻ്റെ മേത്തൊക്കെ
പപ്പികളെ കയറി പോന്നു.
ചപ്പുണ്ടല്ലേ? ആ, നല്ല മസിൽ പിടിച്ചിട്ടുള്ള വന്നിക്കണ മൂപ്പര്. ഫുൾ പരിക്കാല്ലേ?
എവിടെയോ കയറി അടിച്ച് പരുക്ക് പിടിച്ചെടുക്കാണ്.
വേറെ എവിടുന്നോ പരിക്ക് പിടിച്ച് വരികയാണല്ലോ.
കല്ലേലടക്കിട്ടേ തിരിച്ചു വെക്കണേ.
ഉം ഹും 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 ഉം. ആഹ് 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 ആഹ്. പൊളി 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 സാധനം. നമ്മളെ മുത്ത് മാണികകൾ ഇങ്ങോട്ട് നോക്ക്, ഫുൾ ടിപ്പിൽ നിന്ന് പിടിക്കണില്ല. എന്താ ഈ വലിച്ചു കയറ്റിക്കണൊക്കെ? ഇത് കാണുന്നുണ്ടോ? ഇത് കണ്ടില്ലേ? ഒരു പൊളപ്പം വാളയാണ് ഈ വലിച്ചു കയറ്റിക്കണത്. ഇന്നത്തെ മുതലാണ്. ചോടി ചോടിച്ച് പോവിട്ടോ, ഒക്ക് പിടിച്ചാ പോവേ. അയ്വാ, സൂപ്പറായില്ലേ? കേറിയത് കണ്ടില്ലേ? നീ ഓക്കെ എന്നാലേ എടുത്തേക്കട്ടെ. നമ്മളെ ബ്രോക്ക് ഒരു മീൻ കയറിയിട്ടുണ്ട്. ഒരു വാളയാണ് കയറിയിരിക്കണത്. ഇതാ ഒരു അടിപൊളി ഒരു വാള കയറിയിട്ടുണ്ട്. ഒരു അടിപൊളി വാളയാണ് കയറിയിട്ടുള്ളത്. കാണിച്ചു തരാനുള്ള സമയമല്ല. My bro വന്ന് കിട്ടിയിട്ടുണ്ട് ഒരു അയിലപ്പറ. വാവ്, സൂപ്പർ.
Okay okay okay
ഞാൻ പിടിക്കുന്ന എനിക്കും രണ്ട് മൂന്ന് അയിലപ്പാര കിട്ടിയിട്ടുണ്ട്. പിടിക്കാൻ കാണിക്കാനുള്ള ആളില്ല, ഷിജു ഉള്ളത് അപ്പുറമാണ്.
Full മീൻ കയറുന്ന സമയമാണ് കേട്ടോ.
അതുകൊണ്ട് എല്ലാവരും മീനടിക്കുന്ന തിരക്കിലായതുകൊണ്ട് ഇത് വരുമ്പം കൂട്ടം കൂട്ടമായിട്ടാണ് വരിക.
അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമല്ല.
അത് കാരണം ആരും റെക്കോർഡിങ്ങിനൊന്നും സമയമില്ല, എല്ലാവരും പിടിച്ചുകൊണ്ടിരിക്കുക.
എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണോണ്ട് മീൻ പിടിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാവരും മീൻ പിടിക്കുന്ന തിരക്കില്ല. Okay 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 okay. Where problem, no problem. Full മീൻ കയറുന്ന സമയം, ആർക്കും ആർക്കും ഒന്നിനും സമയമില്ല. എന്താ ചെയ്യുക? Bye shoe excuse that one. ഓനക്ക് കിട്ടിയ മീനാണ്. വാ, ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. മീൻ കയറി വരുന്ന സമയമാണ്. നല്ല മീനുണ്ട്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്, നമുക്കും അടിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എടുക്കുന്ന ഞാൻ പിടിക്കുന്ന എടുക്കാൻ പറ്റാത്ത നിവർത്തിയില്ലാത്തതുകൊണ്ട് ഒന്നും രക്ഷയില്ല. അവസാനം കാണിക്കാൻ പിടിച്ച മീനൊക്കെ.
ആ കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി.
ഇവിടെ കിട്ടിയ മീനാണിത്. നല്ല ഒരുപാട് അയിലപ്പാരകൾ കിട്ടിയിട്ടുണ്ട്. ഒരു ബ്രോ ഒരു ബ്രോ എടാ ഒരു ഹായ് പറഞ്ഞാളെ. ഒരു ബ്രോ കൊയങ്ങി. ഇനി അങ്ങോട്ടൊക്കെ ആൾക്കാരുണ്ട്, എനിക്ക് കാണിക്കാൻ സമയമല്ല. എപ്പോൾ വന്നറിയോ?
ഒന്നാമത് പല്ല് പറിച്ച കാരണം മൂന്നാല് ദിവസമായിട്ടുള്ളൂ പല്ല് പറിച്ചിട്ട്. അപ്പം അതിൻ്റെ ഒരു ടയേർഡ്നെസ് ഉണ്ട്. അപ്പം വെയിലാകുന്നതിന് മുമ്പ് വിടുകയാണ്. സമയം ഏഴ് മണിയായി. അപ്പം നമ്മൾ പോവാൻ നോക്കട്ടെ, ബാക്കിയുള്ളവർ മീൻ പിടിക്കട്ടെ.
അപ്പോൾ എല്ലാവരും ചൂണ്ടലിടൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മാത്രം അതാ കയറുകയാണ്, എല്ലാവരും മീൻ പിടിക്കുകയാണ്. അപ്പം നമ്മളെ പരിപാടി കെട്ടും പണ്ടൊക്കെ കെട്ടി നമുക്ക് കിട്ടിയ മീൻ കാണണ്ടേ. ഇതാണ് വാള, പിന്നെ കുറച്ച് ഏട്ടകളുണ്ട്, ഏട്ടകളെ കാണിച്ചില്ല. ഓക്കെ, ഇതൊക്കെയാണ് അപ്പം ഇന്ന് നമുക്ക് കിട്ടിയത്. അപ്പം ഞാനും സിജും വൈകാരികമായി ഇന്നത്തേക്ക് പിരിയാണ്. ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പം ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമ്മളത് നിർത്തുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.